ഈ ചെറുപ്പകാലത്ത് നമ്മൾ അടക്കി വെച്ച ലൈംഗിക ഏഹ്, മോഹങ്ങളും ഇതൊക്കെയാണ് ഒരുപാട് വയസ്സായി കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ഇന്റൻസ് റിലീജിയസ് ആവുന്നതെന്നുള്ളൊരു സംഭവം ഉണ്ട്.
ഒരു ഞാനും കേട്ടിട്ടുണ്ട്, ഈ ലഹ ഏറ്റവും മാരകമായ ലഹരി റിലീജിയൻ ആണ്, അല്ലെങ്കിൽ റിലീജിയസ് ആവുകയാണ് ഏറ്റവും നമുക്ക് ആർക്ക് വേണമെങ്കിലും കിട്ടാവുന്ന ലഹരി എന്ന് ഞാനും കേട്ടിട്ടുണ്ട്.
അതുള്ളതാണോ?
അത് ശരിയാണോ അത്?
ഗ്രാറ്റിഫിക്കേഷൻ ആണല്ലോ, അതായത് തൃപ്തി നൽകുന്നു. ലൈംഗികതയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ തൃപ്തി തരുന്നൊരു കാര്യമാണ്. ആ സന്തോഷം തരുന്ന ആനന്ദകരമായ അനുഭവം. രതി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണ്. അപ്പം അത് മനസ്സിനും ശരീരത്തിനും ആനന്ദം കൊടുക്കുന്നുണ്ട്. അതിനെയാണ് സമൂഹം ഒരുപാട് കാലമായിട്ട് റിപ്രസ് ചെയ്ത് ഒപ്രസ് ചെയ്ത് ഇങ്ങനെയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു റിലീസ് ഏതൊക്കെ വഴിക്കുണ്ടാവും ആ വഴിക്കൊക്കെ റിലീസ് ചെയ്യാൻ ശ്രമിക്കും, അതിൽ സംശയമില്ല. കാരണം ഇതിൻ്റെ മൊത്തം സ്കീം ഓഫ് the nature, പ്രപഞ്ചത്തിൻ്റെ മൊത്തം പദ്ധതി തന്നെ ഈ ഇത് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്രജനി ഉണ്ടാക്കുക, പ്രജ ഉണ്ടാക്കുക, പ്രജ ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രജ. രാജാവ് പ്രജയല്ലേ, കുഞ്ഞുങ്ങൾ.
പ്രൊജനി.
ഇനി ഇത്രയും പ്രശ്നം ഉണ്ടാക്കരുത് ദയവായിട്ട്. പ്രജ ഉണ്ടാക്കുക, പ്രജ ഉണ്ടാക്കുക, കണ്ടോ പ്രജ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, ആ പ്രജയല്ല ദയവായിട്ട്. അപ്പോൾ ഇതെന്താ എന്ന് വെച്ചാൽ ഇത് ആ പുതിയ തലമുറ പ്രജനനത്തിലെ പ്രജ, പ്രജനനം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നമ്മൾ തടഞ്ഞു വെച്ചാൽ നമ്മൾ വീക്കാവുന്ന സമയത്ത് അത് ഹിറ്റ് ചെയ്യും, ആ അതൊരു സംശയമില്ല.
ഹിറ്റ് ചെയ്യും.
നമ്മളിതിനെ തടഞ്ഞു വെക്കുകയോ അല്ലെങ്കിൽ പിന്നെ നമുക്കതിനെ അറിയണം, എങ്ങനെയാണ് ചാനലൈസ് ചെയ്യാന്ന് അറിയണം. യോഗികൾക്കൊക്കെ വജ്രൗളി, സഹജൗളി എന്നൊക്കെ പറയുന്ന ടെക്നിക്സ്, ആ റൂട്ട് മാറ്റി ഇവിടെ ഊർധ്വരേതൻ എന്നൊക്കെ പറയുന്നത്, രേതസിനെ മുകളിലേക്ക് ഉയർത്താനുള്ള ചില ടെക്നിക്സൊക്കെ ടെക്നിക്സാണ്, യോഗിക് ടെക്നിക്സാണ്.
റൂട്ട് മാറ്റി വിടല്,
അതൊക്കെ ചെയ്തിട്ടാണ് അവർ പലപ്പോഴും ഈ ഒരു സാധനത്തെ കവർ ചെയ്യുന്നത്. അപ്പം അതിന് പകരം നമ്മൾ അങ്ങനെ ചെയ്യാതെ നമ്മൾ ഇതിനെ റിപ്രസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു, ഒപ്രസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു പല കാരണങ്ങൾ കൊണ്ട്, നമ്മൾ വീക്കാവുമ്പോൾ അത് ഹിറ്റ് ചെയ്യും. അവർ ഉറപ്പായിട്ടും ഹിറ്റ് ചെയ്യും, പല രീതിയിൽ ഹിറ്റ് ചെയ്യും, മാനസികമായി ഹിറ്റ് ചെയ്യും. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ എക്സാമ്പിൾസ് കണ്ടിട്ടുണ്ട്, എൻ്റെ ലൈഫിൽ തന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട് അങ്ങനത്തെ എക്സാമ്പിൾസ് ഉണ്ട്. അപ്പോൾ അത് ഹിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചില ആളുകൾക്ക് റിലീജിയൻ ഒരു ആശ്വാസമായിട്ട് തോന്നും,
ഇന്റൻസ് റിലീജിയസ് ആയി മാറും ആ സമയത്ത്.
ഇൻറ്റൻസ് റിലീജിയോസിറ്റി വരാം, പലതരത്തിലാവാം, പല തരത്തിലാവാം. അതിൽ ഒന്ന് ഏറ്റവും നല്ലതാണ് ഇൻറ്റൻസ് റിലീജിയോസിറ്റി, ബാക്കിയുള്ളവർക്ക് ഉപദ്രവമില്ലെങ്കിൽ. ആ മോശമായിട്ടുള്ള ഘടകങ്ങൾ ഒരുപാടുണ്ട്. തമ്മിൽ ഭേദം റിലീജിയോസിറ്റിയാണ് ആ കണക്കിന്, മറ്റുള്ളവർ ദ്രോഹിക്കുകയോ കൊല്ലാനോ തീരുമാനിച്ചില്ലെങ്കിൽ.
ഇത് എല്ലാവർക്കും ഒരു ഏറ്റവും കൂടുതൽ ഇപ്പം കൂടുതൽ എളുപ്പം ഒന്നിൽ ഒന്ന് അഡാപ്റ്റ് ചെയ്യാൻ എനിക്ക് സ്പിരിച്വാലിറ്റി തന്നെ ആയിരിക്കുമല്ലേ അപ്പോൾ? ഈ കാരണം ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളും അനുസരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റേതിൽ ആ അത് എളുപ്പം.
ആ എളുപ്പം എളുപ്പം അല്ലല്ല എളുപ്പം റിലീജിയനാണ്. സ്വീകരിക്കാൻ എളുപ്പം എപ്പോഴും റിലീജിയനാണ്.
പക്ഷെ അവിടെയല്ല നിയമങ്ങൾ.
കാര്യം അല്ല, മറ്റേത് നമ്മൾ ആ അർത്ഥത്തിലാണോ സ്വീകരിക്കുന്നുള്ള ചോദ്യം. അപ്പം സ്റ്റീവ് ജോബ്സ് സ്വീകരിച്ച അർത്ഥത്തിൽ നിങ്ങൾക്ക് നീം കരോളി ബാബേനെ എടുക്കാൻ പറ്റില്ല. അയാൾ ഫോളോ ചെയ്ത കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, അയാൾ ചെയ്ത ഡിസിപ്ലിൻ നോക്കുകയാണെങ്കിൽ.
അയാളുടെ സക്സസ് ആണ് നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്നത്. സക്സസ്ഫുള്ളായ ഒരു മനുഷ്യൻ സ്പിരിച്വലായി. അപ്പോൾ നേരെ മറിച്ച് നമ്മളൊരാളോട് പറയുക, നീ വാ ഞാൻ ഒരാളെ കാണിച്ചു തരാം, ഭയങ്കര സ്പിരിച്വൽ ആയിട്ടുള്ള ആളാണ്, നീ അയാളെ കണ്ട് മോഡലാക്കി ചെയ്യുക, ഒരു പിച്ചക്കാരനാണ് അയാൾ, റോട്ടുമ്പോൾ പിച്ചുണ്ട്, പക്ഷേ ഭയങ്കര സ്പിരിച്വലാണ്. ആരാ മൈൻഡ് ചെയ്യാ സ്പിരിച്വൽ ആയിട്ടുള്ള പിച്ചക്കാരനെ?
അക്സെപ്റ്റ് ചെയ്ത്
ഇതൊരു ഇതുണ്ട്. ഇപ്പോൾ റിലീജിയസ് ആണെന്ന് പറയാൻ നമ്മുടെ ബുദ്ധിയോ അല്ലെങ്കിൽ നമ്മുടെ ഇന്റലക്ച്വൽ ലെവലോ ഒന്നും ഒരു
അതുകൊണ്ടാണ് കാര്യം എളുപ്പമാണ്.
എളുപ്പമാണ്.
ആ, പക്ഷേ സ്പിരിച്വൽ ആണെന്ന് കാണിക്കണമെങ്കിൽ ഓ അയാൾക്ക് എന്തൊക്കെയോ തലയിൽ ആൾത്താൻ ആ.
സ്പിരിച്വലിനെ കുറച്ച് പണിയെടുക്കണം. നിങ്ങൾ നിങ്ങളെ നേരെ വർക്ക് ചെയ്യണം. റിലീജിയസ് ആവാൻ അത് വേണ്ട. നിങ്ങൾക്കൊരു പുസ്തകത്തിൽ നിങ്ങൾ എന്തൊക്കെയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യേണ്ടതെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വായിക്കുകയും പഠിക്കുകയും അത് ഫോളോ ചെയ്യാൻ മതി.
ഫോളോ ചെയ്യും,
നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല മതത്തിൽ. മതത്തിൽ ഒരു മതത്തിലും നിങ്ങൾ ബുദ്ധിയെ അപ്ലൈ ചെയ്യണ്ട. മതം എന്ന് പറയുന്നത് ഒരു ഒരു സ്ട്രക്ചറാണ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതിൻ്റെ അകത്ത് അതിങ്ങനെ റിലിജിയൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് അല്ലേ, അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഇതിലൊക്കെ ഉണ്ട്. മനുഷ്യൻ കുണ്ഡലിനി സത്യമാണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, ചക്രങ്ങൾ സത്യമാണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമുണ്ട്. അപ്പോൾ ഇതിൽ ബേസിക് ആയിട്ടുള്ള മനുഷ്യൻ്റെ ചില ഭയങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ ഭക്ഷണം, പാർപ്പിടം തുടങ്ങിയ വസ്ത്രം തുടങ്ങിയ ഭയങ്ങൾ, ഭയമാണത്. കിട്ടുമോ കിട്ടുമോ കിട്ടൂലേ, അതായത് പാർപ്പിടം നഷ്ടപ്പെടും എന്നുള്ള ഭയം എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ട്. അത് ഗുഹാകാലം മുതലുള്ള ഭയമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ C A N R C പ്രശ്നമൊക്കെ ഉണ്ടായപ്പോൾ ഇന്ത്യ മുഴുവൻ അത് വികാരമായി കത്തി, സ്ഥലം പോയി പോവോ. കേരളത്തിൽ വഖഫ് ബോർഡ് ഇഷ്യൂസ് ഉണ്ടായപ്പം അത് കത്തി, മുനമ്പൊക്കെ ഉണ്ടായ.
പ്രൊട്ടസ്റ്റ്.
അപ്പോൾ അത് യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളതല്ല, പക്ഷെ അത് നമ്മളെ ട്രിഗർ ചെയ്യും. ഇതുപോലെ വസ്ത്രവും പാർപ്പിടത്തിലൊക്കെ ട്രിഗർ ചെയ്യും. ഈ ഭയം അവിടെ ഉണ്ട്. ഈ ഭയത്തെ നമ്മൾ ഓവർകം ചെയ്യാൻ കണ്ടുപിടിച്ച ഒരു സംവിധാന, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരാണ് സൊസൈറ്റി.